എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു മീൻ മുളക് കറിയാണ് കേട്ടോ. അത് നല്ല എന്താ പറയുക, കനലടുപ്പിൽ നമ്മൾ എന്താണ് മൺചട്ടിയിൽ വെന്ത് കുറുകി വറ്റി വന്നൊരു മീൻ കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു വിറകടുപ്പിൽ നമ്മൾ മൺചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് അത് നമ്മൾ എത്ര തന്നെ മറ്റേ സ്റ്റൗവിൻ്റെ മുകളിലൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നല്ല അയില കിട്ടിയിട്ടുണ്ട്, വൃത്തിയായി കഴുകി കൊണ്ടുവന്നു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി കുറച്ച് ഞാൻ ചതച്ച്, ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പച്ചമുളക്, പിന്നെ പച്ചക്കുരുമുളക്, പിന്നെ കുടംപുളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി കുറച്ച് പീസായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഉപ്പൊക്കെ എടുക്കുന്നത് നമ്മൾ ആവശ്യത്തിനാണ്, അത് പാകം നോക്കി ഓരോരുത്തരുടെയും അളവനുസരിച്ച് എടുക്കുക. പിന്നെ ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇറക്കാൻ ആവശ്യത്തിനുള്ള കടുകും അതുപോലെ തന്നെ ഉലുവയും എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി പീസായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി തന്നെ വേണം. പിന്നെ അടുപ്പിൽ വെച്ചിട്ടാണ്, വിറകടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി കത്തിച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുകും 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഗ്യാസിൽ വെക്കുന്ന പോലെ തീ കുറച്ച് വെക്കാനൊന്നും പറ്റില്ല, പറ്റും നമ്മൾ വിറകെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തീയിൻ്റെ ഇത് നോക്കുക, ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ കത്തിക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് കടുകും ഉലുവയും പൊട്ടി വന്നപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചെറിയുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിന്ന് പിന്നെ ഈ ഒരു മൺചട്ടിയിൽ വെച്ചിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് നല്ല മണമാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ചേർത്ത് കൊടുത്തതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇളക്കി ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കണത് നല്ല എന്താ പറയുക, കൈയെടുക്കാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി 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 കൊടുത്തിട്ട് ഈ ഒരു ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂക്കണം. നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കേട്ടോ. രണ്ടാമത് തീ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ചട്ടി ആയതുകൊണ്ടും ചട്ടി അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു പാത്രം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെയൊന്നും കരിയൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചട്ടി മൺചട്ടിയൊക്കെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ എന്താണ് കൂടുതലും മൺചട്ടികൾ ഉപയോഗിക്കുക കേട്ടോ. ആ ഒരു മൺചട്ടിയിൽ വെക്കുന്ന ഒരു ടേസ്റ്റ് വേറെ എന്ത് പാത്രത്തിൽ വെച്ചാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ മൂന്ന് പിന്നെ പീസ് പുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളുടെ എന്താണ് കുടംപുളിയാണ് കേട്ടോ. മീനിലേക്കൊക്കെ ചേർക്കുന്ന കുടംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്ന പുളിയാണെങ്കിൽ ഈ തക്കാളിയും കൂടി ഇട്ട ശേഷം തക്കാളിയും കൂടി നന്നായി വഴണ്ടി വന്ന ശേഷമാണ് പിഴിപുളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വളംപുളി അല്ല കുടംപുളി ആയതുകൊണ്ട് തന്നെ കുടംപുളിയും കൂടി നമ്മൾ ഇട്ടിട്ടൊന്ന് വഴറ്റുവാണ്. പിന്നെ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്ന് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും കൂടി ഇതിൽ കിടന്ന് നന്നായിട്ട് വാടി ഈ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് ഈ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നൊരു പരുവുണ്ട്. ആ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ എന്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുപ്പിലായതുകൊണ്ട് തന്നെ തക്കാളിയൊക്കെ പെട്ടെന്ന് ചട്ടി നല്ല ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈവനായിട്ട് എല്ലാ വശത്തോട്ടും നന്നായിട്ട് തന്നെ തീ സ്പ്രെഡ് ആവുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ തക്കാളി ഇത് കണ്ടില്ലേ, ഇട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് ഉടയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, വളരെ പെട്ടെന്ന് പിന്നെ ഇത് മൂത്തങ്ങ് ഇതായി പോകും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു സമയം എടുത്തിട്ടാണ്, ചെറിയൊരു സമയം ഇങ്ങനെ കിടന്ന് കിടന്ന് കിടന്നാണ് ഇത് ആവുന്നത്. ഗ്യാസിലും പെട്ടെന്നാവും, എന്നാലും ഇതങ്ങനെയല്ല, എല്ലായിടത്തോട്ടും ഒരുപോലെ ഇങ്ങനെ നന്നായിട്ട് പിന്നെ ഈ ഒരു ഈവനായിട്ട് ഈ ചൂട് പോയി ഓരോ വശവും മുരിഞ്ഞ് മുരിഞ്ഞ് മുരിഞ്ഞാണ് ഇത് റെഡിയായി വരുന്നത്. ആ ഒരു ടേസ്റ്റ് നമുക്ക് എത്ര നമ്മൾ മറ്റുള്ള ഗ്യാസ് അടുപ്പുകളിലൊന്നും വെച്ചാലും നമുക്കത് അറിയില്ല. അത് രണ്ട് തരത്തിൽ നമ്മൾ വെച്ച് നോക്കി കഴിച്ചാലാണ് ആ ഒരു ടേസ്റ്റിൻ്റെ ഡിഫറൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് തക്കാളിയൊക്കെ അത്യാവശ്യം നല്ലോണം വെന്തുടഞ്ഞ് എണ്ണ നല്ല തെളിഞ്ഞപ്പോഴാണ് നമ്മൾ പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുളക് പൊടി ഒരു 3 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഈ പുളികളെല്ലാം അല്ല ഈ ഒരു പൊടികളെല്ലാം നന്നായിട്ട് ഇതിൽ ഈ ഒരു എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂക്കട്ടെ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ല ഡാർക്കായിട്ടുള്ളൊരു കളർ വരും കേട്ടോ. അത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇളക്കി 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 കൊണ്ടുവരുമ്പോൾ നന്നായിട്ട് മൂത്ത് വരും. നിങ്ങൾക്ക് ചില സമയത്ത് ഇത് ചെറുതായിട്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെ തോന്നാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ച് മറ്റേ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇതേ നമ്മൾ നന്നായിട്ട് പൊടി മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിൽ നല്ല തിളച്ച വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തിളച്ച വെള്ളം കൂടി ഞാനതിലേക്ക് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കറി വെക്കുവാണെങ്കിലും അതിലേക്ക് നമ്മൾ ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത്. അത് ആ കറീൻ്റെ ടേസ്റ്റിനെ എൻ്ററായിട്ട് ഡിഫറെൻ്റ് ആക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്താണ് നല്ല തിളച്ച വെള്ളം കറികളിലേക്ക് ചേർക്കാതെ കണ്ടോ. ഞാനിപ്പോൾ കഷ്ണങ്ങൾ ഇതുവരെ ഇട്ടിട്ടില്ല. എല്ലാ ഇതും ചേർത്ത് മൂപ്പിച്ചെല്ലാം കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, അതിലേക്കുള്ള ഉപ്പിട്ടു, എല്ലാം ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഈ കറി തിളച്ചു. തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് കറി തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഈ ഒരു പിന്നെ ഒരു ചാറിലേക്ക് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിന്നിവിടെ കിട്ടിയത് അയിലയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അയിലക്കറി അയില വെച്ചിട്ട് ഞാനിത് ചെയ്യുന്നത്. ഇനി മത്തി ഉപയോഗിച്ചിട്ടും വേറെ എന്ത് മീൻ വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേ കറി തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വന്ന ചാറിലേക്ക് നമ്മൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഒന്നിട്ട് കൊടുത്തു. നല്ല കഴുകി വൃത്തിയാക്കി വെട്ടി ക്ലീനാക്കി കൊണ്ടുവന്ന മീനെല്ലാം തന്നെ ഒന്നിട്ട് കൊടുത്തു. ഇനി ഒരുപാട് അങ്ങ് സ്പൂൺ ഇട്ടിട്ട് ഇളക്കരുത്. കഴിവതും ഇങ്ങനത്തെ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ മരത്തിൻ്റെ തവി തന്നെ യൂസ് ചെയ്യുക കേട്ടോ. മരത്തവിയാണെങ്കിൽ തന്നെ ഈ മീനത്ര തന്നെ നമ്മൾ സൈഡിലെ കൂടിയൊക്കെ ഇളക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ചട്ടിയിൽ ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും പിന്നെ ഈ ഒരു മരത്തിൻ്റെ തവി തന്നെ യൂസ് ചെയ്യണേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതേ കറി നല്ലോണം കുറുകി. ഇനി ചെറിയ ഒരുപാട് തീ കത്തിക്കാതെ ചെറിയ തീയിലിരുന്ന് നന്നായിട്ടത് സമയമെടുത്ത് തിളച്ച് തിളച്ച് തിളച്ചൊന്ന് വറ്റിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കറി അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗവും നമ്മുടെ കറി അത്യാവശ്യം ഒന്ന് കുറുകി ഒന്ന് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് ചേർക്കണം കേട്ടോ. ഞാനവിടെ പച്ച കുരുമുളക് ചതച്ചെടുത്ത് വെച്ചിരുന്നെങ്കിലും ഒരല്പനേരം കഴിഞ്ഞപ്പോൾ പിന്നെ ആ പച്ചക്കുരുമുളക് ഞാനതിൽ ചേർത്തില്ല കേട്ടോ. കാരണം കുറച്ച് നേരം ഇരുന്നപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറിയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ചേർത്തില്ല. അതുകൊണ്ട് തന്നെ ഉണക്ക കുരുമുളക് പൊടിച്ച് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇടികല്ലിലിട്ട് പൊടിച്ചെടുക്കുക. എന്നതിന് ശേഷം കുറുകി വന്ന കറിയിലേക്ക് ഇതേ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് ഇങ്ങനെ ചതച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് നമ്മളെ ഈവനായിട്ട് ആ കറിയിലുണ്ടാവും കേട്ടോ. ഇത് ഈ ഒരു ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇനി പച്ചക്കുരുമുളകാണെങ്കിൽ നമ്മളത് എല്ലാം വഴറ്റുന്ന ആ ഘട്ടത്തിലാണ് ചതച്ചിടുക. അപ്പോൾ ഞാൻ ചതച്ച് വെച്ചെങ്കിൽ കൂടി 2 ദിവസമായിരുന്നു അത് പറിച്ച് വെച്ചിട്ട്. അപ്പോൾ ഒരു ഇച്ചിരി കളറ് മാറിയത് കൊണ്ടാണ് ഞാനത് ചേർക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പച്ച കുരുമുളക് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ കുരുമുളക് പൊടി യൂസ് ചെയ്തോളൂ. കറി നല്ല റെഡിയായി നല്ല കുറുകി വന്ന കറി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞങ്ങളുടെ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you for watching.